കണ്ടോ, ഇതൊക്കെ ത്രെഡ് വർക്കാണ്. അതിനിടയിൽ സീക്വൻസ് വർക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഹായ്, അപ്പോൾ നമുക്ക് ഇന്ന് വെറും ഡബിൾ എയ്റ്റ് സീറോ, അതായത് എയ്റ്റ് എയ്റ്റിക്ക് ഒരു ത്രീ പീസ് സെറ്റ്, അത് കിടിലൻ ത്രീ പീസ് സെറ്റ് കിട്ടിയാലോ? നല്ല ത്രെഡ് വർക്കും അതേപോലെ നല്ലൊരു പാറ്റേൺ ഒക്കെ ആയിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റ് നിങ്ങൾക്ക് കിട്ടിയാലോ? പ്യുവർ കോട്ടണിൽ, പ്രീമിയം കോട്ടണിൽ. അപ്പോൾ അത്തരം ഒരു സെറ്റാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ് കേട്ടോ ഐറ്റം. നേവി ബ്ലൂ ഷെയ്ഡിൽ ഞാൻ ഇതിൻ്റെ ഒരു ഓറഞ്ച് ഷെയ്ഡ് ഞാൻ കൊണ്ടു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിച്ചു വേറെ കളേഴ്സ് ഇല്ലേന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ഷെയ്ഡാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് കുറച്ച് ഫിറ്റാണ്. അപ്പൊ നമ്മുടെ ഇതൊക്കെ ത്രെഡ് വർക്കാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ ഒന്നൊക്കെ ത്രെഡ് വർക്കാണ്. ഇത് ഇതൊക്കെ ത്രെഡ് വർക്കാണ്. ഇതൊക്കെ എൻഡ് വരെ കേട്ടോ, ഇവിടം തൊട്ട് എൻഡ് വരെ നമുക്ക് ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. അതേപോലെ സ്ലീവിന്റെ എൻഡിലും നല്ലൊരു ത്രെഡ് വർക്കാണ് പോയി. സിക്സ് ആഗ് മോഡല് നല്ല സൂപ്പറായിട്ട് ഫിനിഷ് ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കാണ് പോയിരിക്കുന്നത്. നല്ല കോളർ നെക്കാണ്, നല്ല ക്യൂട്ടായിട്ട് നമുക്ക് ധരിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതിപ്പോ ഞാൻ ഇട്ടിരിക്കുന്നത് ലാർജ് സൈസ് ആണ്. അപ്പോൾ സോഫ്റ്റ് കോട്ടൺ ആണ്, പ്രീമിയം കോട്ടൺ ആണ്, ലൈനിങ് ഇല്ല കേട്ടോ. അതേപോലെ തന്നെ ഇത് സ്ലിറ്റഡ് ആണ് കണ്ടോ, സ്ട്രേറ്റ് കട്ട് പാൻറ്. ഇതിന് ഷോളും കൂടി ഉണ്ട്. ഇതിന്റെ തന്നെ ഞാൻ വേറൊരു മോഡൽ ഞാൻ കാണിക്കാം കേട്ടോ. ഞാൻ വേറെ ഇത് കൂടാണ്ട് ഇതേ സെയിം കാണിക്കാം. ഇതിന്റെ ഓറഞ്ച് ഉണ്ട്, അതിപ്പോഴും അവൈലബിൾ ആണ് കണ്ടോ. നല്ല അപ്പൊ നമ്മള് ഹെവി വർക്കാണ് നമ്മുടെ ടോപ്പുമ്മ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഷോളില് പ്ലെയിൻ ആയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, അപ്പൊ നമുക്ക് ടു സൈഡ് ഇടാൻ പറ്റിയ ഒരു ഷോളാണിത്. അപ്പൊ ഈ ത്രീ പീസ് സെറ്റിന് വെറും എയ്റ്റ് എയ്റ്റി മാത്രമാണ്, എണ്ണൂറ്റി എൺപത്. പ്രീമിയം കോട്ടണില് ഹെവി ത്രെഡ് വർക്ക് ഉള്ള അതേപോലെ തന്നെ ത്രീ പീസ് സെറ്റിന് റേറ്റ് ആണ് നിങ്ങൾ കേട്ടോ. അപ്പൊ ഈ റേറ്റിനൊക്കെ ഇത്രയും പ്രീമിയം കോട്ടണിൽ ഇത്രയും വർക്കുള്ളതൊന്നും നമുക്ക് ഷോപ്പിൽ പോയാൽ കിട്ടില്ല. അത് എന്റെ തന്നെ ഒരു അനുഭവമാണ്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. എങ്ങനെ വേണം നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അടിപൊളി ഒരു പാറ്റേൺ ആണ് ബ്ലൂ, നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ് ഇത്. കംഫർട്ടബിൾ ആയിട്ട് ഒരു പാർട്ടി വെയർ ആയിട്ട് വരെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അത്രയും നല്ല, കാരണം വർക്കൊക്കെ ഉള്ളതാണല്ലോ, കാണുമ്പോൾ തന്നെ അറിയാലോ, അതാണ് കേട്ടോ. സ്ലീവിൽ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് പോർഷൻ പോയിരിക്കുന്നത് ഇങ്ങനെയാണ്. M to double X L വരെയാണ് കേട്ടോ ഇതിന്റെ size. M to double X L വരെ. ഇനി ടു സൈഡ് യൂസ് ചെയ്യണ യൂസ് ചെയ്യണവർക്കാണെങ്കിലും കണ്ടോ, നല്ല സൂപ്പറായിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അടിപൊളി ഒരു പാറ്റേൺ ആണ്. നേവി ബ്ലൂ എന്ന് പറഞ്ഞാൽ എപ്പോഴും ട്രെൻഡിങ്, ട്രെൻഡ് മാറാതിരിക്കുന്ന ഒരു കളറാണ് നമ്മുടെ നേവി ബ്ലൂ. അപ്പൊ ഇതിന്റെ ഓറഞ്ചും ഉണ്ട്, നമുക്ക് കളർ അവൈലബിൾ ആയിട്ടുണ്ട്. വേണ്ടവര് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ ത്രീ പീസ് സെറ്റിന്റെ റേറ്റ് നിങ്ങൾ കേട്ടല്ലോ. പിന്നെ നമുക്കിത് ഹോൾസെയിലായിട്ടും റീറ്റെയിൽ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. റീറ്റെയിലിന്റെയാണ് നമ്മുടെ വീഡിയോ. ഹോൾസെയിലായിട്ട്, അതായത് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ wholesale ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അതിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് വൺ സെറ്റ് മുതലും ഓരോ പീസായിട്ടും ഒക്കെ നിങ്ങൾക്ക് എടുക്കാവുന്ന കാറ്റഗറീസിൽ നമ്മുടെ അപ്ഡേഷൻ, ന്യൂ അപ്ഡേഷൻസ് ഒക്കെ വന്നുകൊണ്ടിരിക്കും ഡെയിലി ആ ഗ്രൂപ്പിൽ. wholesale ആയിട്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, retail ആയിട്ട് പർച്ചേസ് ആഗ്രഹിക്കുന്നവർ വാട്സപ്പ് ത്രൂ ആണ് നമ്മുടെ ബുക്കിംഗ് വരുന്നത് കേട്ടോ. അല്ലാത്തവർ അതിൽ പോയിട്ട് ജോയിൻ ചെയ്യുക. wholesale price വ്യത്യാസമുണ്ട്. അപ്പൊ അതാണ് പറയണത്, അതിനൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നല്ലൊരു ഇത് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാകത്തില്ല, അത്രയും നല്ലൊരു ഇതാണ്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, കോട്ടണിലായതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഒരു നിങ്ങൾക്കിപ്പോ മീഡിയം സൈസാണ് നിങ്ങൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാർജ് നിങ്ങൾ ചൂസ് ചെയ്യാം കേട്ടോ. അതേപോലെ ലാർജ് എടുക്കുന്നവരാണെങ്കിൽ എക്സൽ ചൂസ് ചെയ്യുക. കാരണം കോട്ടൺ ആകുമ്പോൾ മറ്റേ ജോർജറ്റ് ഷിഫോണിന്റെ പോലെയല്ല, കുറച്ചൊരു ഒതുക്കം വരും. ഏഹ് നമുക്ക് വാഷിംഗ് ഒക്കെ കഴിയുമ്പോൾ കുറഞ്ഞൊരു കുഞ്ഞു ഒതുക്കമൊക്കെ വരും, എന്നാൽ പ്യുവർ കോട്ടൺ ഒക്കെ. അപ്പൊ നിങ്ങൾ അങ്ങനെ ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഭയങ്കരമായിട്ട് ടൈറ്റ് ആയിട്ട് ഇടാൻ പറ്റാത്ത. നമുക്ക് ഇതിന്റെ തന്നെ സെയിം കാണിച്ചു തരാവേ. ഇതാ കണ്ടോ, ഇതൊക്കെ ത്രെഡ് വർക്കാണ്. അതിനിടയിൽ സീക്വൻസ് വർക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നിവർത്തി കാണിക്കാവേ. കണ്ടോ, ഇങ്ങനെയാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു പീസിന്റെ ലുക്ക് വരുന്നത്. നോക്കിയേ നിങ്ങള്, ഇതെല്ലാം ത്രെഡ് വർക്കാണ്, ഹെവി വർക്കാണ് കേട്ടോ. അതേപോലെ സ്ലീവിന്റെ എൻഡില് നല്ല സൂപ്പർ ആയിട്ടുള്ള വർക്ക്, സ്ലിറ്റഡ് ആണ്. ഞാൻ വെയർ ചെയ്തപ്പോൾ മനസ്സിലായല്ലോ. ത്രീ ഫോർത്ത് സ്ലീവാണ് ഇതിൽ വന്നിരിക്കുന്നത്. ചൈനീസ് കോളറാണ്. ബാക്ക് പോർഷൻ വന്നിട്ട് പ്ലെയിൻ ആണ്. ഓക്കെ, ഇതിന്റെ ബോട്ടം നല്ല സ്ട്രൈറ്റ് കട്ട് ബോട്ടാണ്. അതുപോലെ തന്നെ ഷോൾ ഞാൻ നേരത്തെ നിവർത്തി കാണിച്ചു, പ്ലെയിൻ ഷോളാണ് കേട്ടോ. ഇത്രയും ഹൈ വർക്കായിട്ടുള്ള ടോപ്പിന് നമുക്ക് ഷോള് പ്ലെയിൻ ആണ്, അല്ലെങ്കിൽ വല്ലാതെ ആയി പോകും. ഓക്കെ, ഈ ത്രീ പീസ് സെറ്റിന്റെ റേറ്റ് ആണ് ഒന്നും കൂടി പറയുന്നു, ഇടയിൽ കയറുന്നവർക്കായിട്ട് വെറും എയ്റ്റ് എയ്റ്റി എണ്ണൂറ്റി എൺപത് മാത്രം. അപ്പൊ നമുക്ക് വീണ്ടും കിടിലൻ ഒരു വീഡിയോ ആയിട്ട് കാണാം, അടിപൊളിയായിട്ടൊരു പാറ്റേൺ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.